ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ചാട്ടോ. എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിനാശംസകൾ.
Happy Independence Day.
അത് അപ്പോൾ ഞങ്ങളെല്ലാവരും ദേ ഇപ്പോൾ വീട്ടിലേക്ക് കയറിയുള്ളൂ കേട്ടോ. രാവിലെ തിന്നതൊന്നും എടുത്തു വെച്ചിട്ടില്ല.
ഇടാൻ പോകുന്നുണ്ട്.
പാത്രങ്ങളൊക്കെ ദേ മേശമ്മലൊക്കെ ഇരിക്കുകയാണ്, ഒന്നും എടുത്തു വെച്ചിട്ടില്ല. രാവിലെ ഇന്ന് എളുപ്പപ്പണിക്ക് എല്ലാവർക്കും കോഴിമുട്ട പുഴുങ്ങി, ഈ രണ്ട് കോഴിമുട്ട പുഴുങ്ങി. പിന്നെ ഞാനിന്ന് രാവിലെ തന്നെ മാർക്കറ്റിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വരുമ്പോൾ മീനും വാങ്ങി, പിന്നെ ചായക്ക് ഇവർക്ക് കായപ്പം വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ അവിടെ നിന്ന് ഒരു ചായയും എന്തായിരുന്നു കഴിച്ചത്, വെട്ട് കേക്ക്
അടാ ഡോറൊന്ന് തുറന്നു പറ്റുമോ?
വാഴക്കപ്പേ
വെട്ട് കേക്ക് വെട്ട് കേക്ക് വെട്ട് കേക്കും കൂടി കഴിച്ചു.
അല്ല, പൂട്ടിയിട്.
അപ്പോൾ ഇവർക്ക് കായപ്പം വാങ്ങി വീട്ടിലേക്ക് വന്നു.
ലഡു ഉണ്ടോ?
എടാ, നിങ്ങൾക്ക് സ്കൂളിൽ നിന്ന് എന്താ കുഞ്ചൂസിന് എന്താ കിട്ടിയേ?
എനിക്ക് മിഠായി, രണ്ട് മിഠായി.
കുഞ്ചൂസിന് മിഠായി കിട്ടി. നന്ദുവിന് കിട്ടിയിട്ടില്ല കേട്ടാ. കിട്ടിയാ? നന്ദുവിന് കിട്ടിയിട്ടില്ലല്ലോ.
മിഠായി കിട്ടി.
കിട്ടിയാ?
ആ ലഡു കിട്ടാത്തത്.
നിനക്ക് കിട്ടിയ ലഡു?
ആ ലഡു അല്ല, സോറി, പേട.
പേട കിട്ടിയില്ല.
പേടയും മിഠായിയാണ് ഉണ്ടായിരുന്നത്.
ആ പേടയായിരുന്നു സാധാരണ ഉണ്ടാവും, പക്ഷെ പേട കഴിഞ്ഞു.
ആ ഓക്കെ, പേടയും അപ്പം മിഠായി കൊടുത്ത്.
ഉം.
ആ പക്ഷെ തികഞ്ഞില്ല എന്നാട്ടോ ഇവർ പറഞ്ഞ. ഇവർക്ക് നന്ദുവിന് മിഠായി കിട്ടി, രണ്ടാൾക്കും മിഠായി കിട്ടി. പക്ഷെ പേട കിട്ടിയില്ല. കുഞ്ചൂസിന് കിട്ടിയ പേട?
ഇല്ല.
ഇല്ല, രണ്ടാൾക്കും കിട്ടിയില്ല. അപ്പോൾ അവർക്ക് രണ്ടാൾക്കും പേട കിട്ടിയില്ല, മിഠായി മാത്രം കിട്ടിയുള്ളൂ. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ഞങ്ങൾക്ക് മൂന്ന് ലഡു വാങ്ങിയിട്ടുണ്ടായിരുന്നു. കുഞ്ചൂസിൻ്റെ ലഡു കുഞ്ചൂസ് എടുത്തു കേട്ടോ, നമ്മുടെ കൃഷ്ണ ബേക്കറിയിൽ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ ഞങ്ങൾ ലഡു കഴിക്കട്ടെ. ഞങ്ങളുടെ ഞങ്ങളൊക്കെ പഠിക്കുന്ന സമയത്തേ ഞങ്ങളുടെ സ്കൂളിൽ ഇതുപോലെ ഓഗസ്റ്റ് പതിനഞ്ചിൻ്റെ പ്രോഗ്രാം നമുക്ക് സ്കൂളിൽ എന്തായാലും ലഡു ഉണ്ടാവാറുണ്ട് കേട്ടോ. ലഡു എന്തായാലും ഉണ്ടാവും, ലഡു ഉണ്ടാവും. തൊട്ടടുത്ത് ജയഭാരത് ക്ലബ്ബുണ്ട്. അപ്പോൾ അവിടെ നിന്ന് അവരെ വക നമുക്ക് പായസം ഉണ്ടാവും. അതെല്ലാം കൊല്ലം ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇപ്പം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ജയഭാരത് ക്ലബ്ബരെ വക ഉണ്ടാവാറുണ്ട്. ശരിക്കും അതിൻ്റെയൊക്കെ ഒരു വില മനസ്സിലാക്കുന്നത് ഇപ്പോഴാണ്. പിന്നെ നമുക്കിഷ്ടംപോലെ കുടിക്കാൻ എത്ര വേണമെങ്കിലും അവർ തരും. പിന്നെ അംഗനവാടി തൊട്ടടുത്താണ് ഞങ്ങളൊക്കെ പഠിച്ചിരുന്നത്, പോയിരുന്ന അംഗനവാടി. അപ്പോൾ അവിടെ നിന്നും എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ അതും പോയി കഴിക്കും. അപ്പോൾ അപ്പോൾ പറഞ്ഞു വന്നാൽ ഓഗസ്റ്റ് പതിനഞ്ചിന് ഞങ്ങളുടെയൊക്കെ സമയത്ത് പായസം, ലഡു, അതുകൂടാണ്ട് അംഗനവാടിയിൽ നിന്ന് എന്താണോ കിട്ടുന്നത്, ചിലപ്പോൾ അവിടെയും പായസം ഉണ്ടാവലുണ്ട്, ലഡുവോ മിഠായി എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അതൊക്കെ ഞങ്ങൾക്കും തരും. അപ്പോൾ അങ്ങനെ അപ്പം എന്തായാലും നമുക്കുള്ളത് വാങ്ങിയിട്ടുണ്ട് ലഡു കേട്ടോ. മഞ്ഞ ലഡു വേണം. ഇവർ ഓറഞ്ച് ലഡുവിനാണ് പോയത്, പക്ഷെ മഞ്ഞ ലഡുവേ കിട്ടിയുള്ളൂ.
ഇവന്മാരിങ്ങനെ ചിരിച്ചും കളിച്ചിരിക്കുകയാണെന്ന് വിചാ ലിക്വിഡാണ് നിങ്ങൾ ചൂസ് ചെയ്യുക.
നന്ദുവിന് വേണ്ട
അപ്പൊ നമ്മളെല്ലാവരും സെയിം ആണ് നോക്കാം. പരിപ്പുവടയും പഴംപൊരി.
എടാ, ഉറുമ്പ് വരടാ.
എന്തായാലും പഴംപൊരി തന്നെയാണ് നല്ലത്. പരിപ്പുവട എനിക്കത്
പിന്നുണ്ടല്ലോ, നമ്മൾ നേരത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇവർക്ക് എട്ടര ആകുമ്പോഴത്തേക്കും സ്കൂളിലെത്തണം.
ഹൽവ എനിക്കത് ഇഷ്ടമല്ല, കൊടുക്കാം. ഇടിയപ്പം വിത്ത് മുട്ടക്കറി, ഇടിയപ്പം വിത്ത് പാൽ ഇത് കുറച്ച് ടഫാണ്.
അപ്പോൾ ഇവർക്ക് രാവിലെ ട്യൂഷനൊന്നും ഇല്ലായിരുന്നു.
എനിക്ക് രണ്ടും നല്ല ഇഷ്ടമാണ്.
പിന്നെ രണ്ട് മണിക്കാണ് ട്യൂഷൻ.
എന്തായാലും പാലോട് നല്ല, അതായിരിക്കും കുറച്ചുകൂടെ നല്ല മാച്ച്.
അപ്പം ഞാൻ ഇന്ന് രാവിലെ മാർക്കറ്റിൽ പോയപ്പോൾ ചോന്ന കോര വാങ്ങി, കിളിമീൻ അത് വാങ്ങി അറുപത് രൂപയ്ക്ക്, അര കിലോ അറുപത് കേട്ടോ.
പൊറോട്ടയും ബീഫും പൊറോട്ടയും ചിക്കനും. പൊറോട്ടയും ബീഫും ഗ്രേറ്റ് കോമ്പിനേഷൻ വേറെ ഒന്നുള്ളൂ. മോമോസും സ്പ്രിംഗ് റോൾസും. ഞാൻ സ്പ്രിംഗ് റോൾസ് ഇത് കഴിച്ചിട്ടില്ല.
അപ്പോൾ അര കിലോ മീനും വാങ്ങി വന്നു.
മോമോസ് വലിയ ടേസ്റ്റ് ഒന്നുമില്ല, എന്നാലും അതിനെ കൊടുക്കാം.
അപ്പോൾ അത് കറി വയ്ക്കുകയും പൊരിക്കുകയൊക്കെ വേണം, ചോറ് വെക്കണം.
ദോശയും പനീർ ടിക്കിയും. പനീർ എനിക്ക് തീരെ ഇഷ്ടമില്ല.
ദോശ തന്നെ കൊടുക്കാം.
ഫുഡൊക്കെ കഴിച്ചിട്ട് നന്ദുവും കുഞ്ചൂസും ട്യൂഷന് പോയിട്ട് അവരിറങ്ങുമ്പോഴേ ഞാനും ഇനി വണ്ടി എടുത്ത് ഇറങ്ങുള്ളൂ.
ഉഴുന്നുവട സർബത്ത് നല്ല ടേസ്റ്റ് ആണ്. എന്നാലും സഫാറിന്റെ നന്നായില്ല.
അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ കുറച്ച് സമയമല്ലേ ഓടിയിട്ടുള്ളൂ, ഞാനൊരു പത്തര വരെ ഓടിയിട്ടുള്ളൂ.
നവരസം കൊടുക്കാം. ഇതിൽ ഏത് സ്ട്രീറ്റ് ഫുഡാണ് നിങ്ങൾ ചൂസ് ചെയ്യുക? സെയിം ആണ്, നോക്കാം. പരിപ്പ് വടയും പഴം.
ഒരു മുന്നൂറ് മുന്നൂറ് രൂപയ്ക്ക് ഓടിയിട്ടുണ്ട് കേട്ടോ. മുന്നൂറ് മുന്നൂറ്റി ഇരുപത് രൂപയെന്ന് തോന്നുന്നു ഓടിയിട്ടുണ്ട്. വോൾട്ടേജ് പോയി. ഇവിടെ എന്താണെന്നറിയില്ല, വോൾട്ടേജ് വേഗം ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ടി വി ഓഫ് ആവും. വീണ്ടും വോൾട്ടേജ് വരുമ്പോൾ ടി വി വീണ്ടും ആദ്യം മുതൽ വയ്ക്കണം. അത് വണ്ടിയുടെ ചാർജ് പുറത്ത് വെച്ചുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. പക്ഷെ ആദ്യം ഇങ്ങനത്തെ പ്രശ്നമായിരുന്നു, ഇവിടെ എന്താണെന്നറിയില്ല. അപ്പോൾ ഇന്ന് സ്വാതന്ത്ര്യദിനമായിട്ട് എല്ലാവരും മധുരം കഴിച്ചു എന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ ആരും തന്നിട്ടില്ലെങ്കിൽ തന്നെ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങി കഴിക്കണ്ട, രസമല്ലേ. ഞാൻ പായസം വയ്ക്കാമെന്ന് വിചാരിച്ചത്, പക്ഷേ നന്ദുവിൻ്റെ ബർത്ത്ഡേയുടെ പായസമൊക്കെ നന്നായി കുടിച്ചിരിക്കുന്നു. അപ്പോൾ പിന്നെ വേണ്ടാന്ന് വെച്ചു. ലഡൂലൊതുക്കി, മധുരം തന്നെയാണ്. പിന്നെ തണുപ്പുള്ളത് നന്നായി കഴിച്ചിരുന്നു ഞാനിപ്പോൾ ഈ അടുത്തടുത്ത് നന്നായി കഴിച്ചിരുന്നു. പായസമൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കുടിച്ചു. രാവിലെ ചായ കുടിച്ചിട്ടേ ഉറുമ്പുണ്ട് ഇവിടെ. പിന്നെ അതിനിടയ്ക്ക് ഐസ്ക്രീം, ഇവർ ഐസ്ക്രീം കഴിച്ചപ്പോൾ ഞാനും കഴിച്ചു. ഇന്നലെ ശരിക്കും മര്യാദയ്ക്ക് ഉറങ്ങിയിട്ടില്ല, ശ്വാസം മുട്ടിയിട്ട്. അങ്ങനെ ഉണ്ടാവാറില്ലായിരുന്നു. പക്ഷെ ഇന്നലെ എന്താണെന്നറിയില്ല, ഉറക്കം ശരിയാവാണ്ട് ഇങ്ങനെ എഴുന്നേറ്റ് എഴുന്നേറ്റ് നേരത്തെ എണീറ്റു, രണ്ട് മൂന്ന് തവണ എണീറ്റ്. പിന്നെ നാല് മണിക്ക് എണീറ്റപ്പോൾ പിന്നെ ഞാൻ ഉറങ്ങിയില്ല. കുറച്ച് നേരം എഴുന്നേറ്റ് അങ്ങനെ നടന്നു. പിന്നെ കുറച്ച് നേരം വന്ന് കിടന്നു. പിന്നെ വീണ്ടും അഞ്ച് മണിയായപ്പോൾ എണീറ്റ് ഇങ്ങോട്ട് പോന്നു. പിന്നെ കിടന്നില്ല തീരെ. കോഴിമുട്ട പുഴുങ്ങാൻ വെച്ച് ഒന്ന് ഫ്രഷായി എൻ്റെ മാറ്റി ഇറങ്ങുമ്പോഴത്തേക്കും കോഴിമുട്ട വെന്തു. അപ്പോൾ ഞാൻ ഓഫാക്കിയിട്ട് പോയി. പിന്നെ മാർക്കറ്റിൽ പോയി വന്നിട്ട് കടിയൊക്കെ വാങ്ങി വന്നപ്പോൾ ഞാൻ വേഗം ചായ കാച്ചി, പാലുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ എന്ത് ഈ ബെൽറ്റൊക്കെ കൊണ്ടേക്ക്, ഇനി അടുത്ത പ്രാവശ്യം ആവശ്യമില്ലേ ഇത് ബെൽറ്റ് എടുക്കടോ. നന്ദു എന്തായിരുന്നു പരിപാടി അവിടെ നിങ്ങൾക്ക്?
കൊറേ പ്രസംഗം കേട്ട് ഞാൻ കൊറേ കഴിഞ്ഞപ്പോ കൂടെ ഇറങ്ങി പോന്നു.
നന്ദുവാണ് ക്യാപ്റ്റൻ ഉണ്ടാ. നന്ദുവിന് ആ യൂണിഫോം ഇടുന്നത് ഇപ്പം ഇഷ്ടമില്ല, ആദ്യമൊക്കെ ഇഷ്ടമായിരുന്നു. ഇപ്പം അവൻ പറയും ചൂടെടുത്തിട്ട് വയ്യ, ഭയങ്കര ബുദ്ധിമുട്ടാണ്, അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറയും. മൂപ്പരിന്ന് ബാഗിൽ എക്സ്ട്രാ ഡ്രസ്സൊക്കെ വെച്ച് പോയി പരിപാടി കഴിഞ്ഞിട്ട് കളറിടാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവരിത് കഴിഞ്ഞാൽ ഇവർ വിളിക്കാന്ന് കൊണ്ട് തന്നെ ഇവർ വിളിച്ചില്ല. പക്ഷേ എനിക്ക് മൈത്രയിലേക്ക് ഒരു ട്രിപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു ഹോസ്പിറ്റലിലേക്ക്. അപ്പോൾ അവിടേക്ക് പോണ സമയത്ത് സ്കൂളിലത്തെ പിള്ളേരിങ്ങനെ പോണ കണ്ടു ഞാൻ, യൂണിഫോം കണ്ടാലറിയാമല്ലോ. അപ്പോൾ ഞാൻ വേഗം അവരെ ഇറക്കിയിട്ട് ഇവരെ കൂട്ടാൻ പോയി. അവരെ കൂട്ടാൻ പോയി തിരിച്ചു വരുമ്പോൾ ഞാൻ ലഡുവും വാങ്ങി ഇങ്ങോട്ട് പോന്നു, വീട്ടിൽ പോന്നു. ഇനി കുറേ പണിയുണ്ട്, ചോറും കറിയൊക്കെ വെക്കാനുണ്ട്.
ചോറും കറിയൊക്കെ വെക്കണം. അലക്കാനുള്ളതൊക്കെ ഇന്നലെ രാത്രി അലക്കിയില്ല, ഇന്നിപ്പോൾ അലക്കാനില്ല. പിന്നെ കുറച്ച് വേസ്റ്റ് കത്തിക്കാനൊക്കെ ഉണ്ട്, കത്തിക്കണം. പ്ലാസ്റ്റിക് അല്ല, കടലാസിൻ്റെ waste.
Look at the way that fits in. That is pretty slick. Can you see that?
അപ്പോൾ എന്തായാലും ഇന്നത്തെ ചെറിയൊരു വിശേഷമൊക്കെ പറഞ്ഞിട്ട് കുട്ടി video കേട്ടോ.
Under monitor sound bar. Under our T Vs. Why not under our monitors?
അപ്പോൾ ഇത്രയേ ഉള്ളൂ.
Right?
ബാക്കി വീഡിയോ അടുത്ത
Like on the top, here you can see the subwoofer on the bottom.
ബാക്കി കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ.
You can see your volume control, power button, and a remote that adjusts the built-in E Q modes from gain.
ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ കേട്ടോ. ചെറിയൊരു വീഡിയോ എടുത്താണ് ഞാൻ. അപ്പോൾ ഓക്കെ, ടാറ്റാ. ഞാനേ നന്ദുവിനെയും കുഞ്ചൂസിനെയും വിളിക്കാൻ വേണ്ടി പോയപ്പോൾ കുഞ്ചൂസ് എന്നെ കണ്ടപ്പോൾ പിന്നെ വേഗം ഓടി വന്ന് അങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് സി സി സിയിലെ യൂണിഫോം. എന്താണെന്നറിയില്ല, നായ്ക്കളിങ്ങനെ പുറത്തുനിന്ന് അങ്ങോട്ട് പോകുന്നുണ്ട്. അവിടെ പരിസരത്തുള്ള നായ്ക്കളാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് അവരുടെ സ്കൂള്. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ അവരുടെ സ്കൂള്. ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ ഞങ്ങളുടെ സ്കൂളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടത്തെ അറിയാലോ, പഴയ മോഡൽ സ്കൂളായിരുന്നു. ഇതൊക്കെ ഗവൺമെൻറ് സ്കൂളാന്ന് പറയുമോ കണ്ടാൽ. പിന്നെ കുറച്ച് നേരം കാത്തു നിന്നപ്പോൾ നന്ദു വന്നു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കൃഷ്ണ ബേക്കറി. ഇവിടെ നിന്നായിരുന്നു ചായക്കച്ചവടത്തിന് ഞാൻ സ്ഥിരമായിട്ട് തേങ്ങാ ബന്ന് വാങ്ങിയിരുന്നത് കേട്ടോ. അപ്പോൾ ലഡു മേടിക്കാൻ വേണ്ടി കുഞ്ചൂസ് കയറിയപ്പെടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഓക്കെ, ബൈ.